ഹലോ ഗായ്സ്, അപ്പം നമ്മൾ മോമൂസ് ഉണ്ടാക്കാനുള്ള ഓ, പരിപാടിയിലാണ്. ആദ്യം മൈദപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കലക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക കൈയോട്. ആ, എന്നിട്ട് നന്ന ബാറ്ററായി വരുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടിയാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് ആ, നല്ല ഇതാവും. പിന്നെ നമ്മൾ ആവശ്യമായ സാധനങ്ങൾ മുറിക്കണം കേട്ടോ. എന്താ ഇതാ ഇത് ചിക്കൻ ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് മുറിച്ചു. പിന്നെ മുളക്, അങ്ങനത്തെ നാല് സാധനങ്ങൾ, പയർ അങ്ങനത്തെ മുറിച്ചു. പിന്നെ ഉള്ളി കായ്ക്കാൻ വെച്ചു കേട്ടോ, ഉള്ളി കായ്ക്കാൻ വെച്ചു. ഇതാ എന്നിട്ട് നമ്മളെ ക്യാരറ്റ് വാട്ടി, അടുത്തതായി മുളക്, പിന്നെ ഇതുമിട്ടു നന്നായി ഇളക്കി കൊടുക്കുക. നെക്സ്റ്റായി നന്നായി ഇളക്കി കൊടുത്തിട്ട് മല്ലിച്ചപ്പ് മല്ലിച്ചപ്പിട്ടിട്ടും അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്തോ ബ്ലാക്ക് എന്തോ ഇട്ട് കൊടുത്തിട്ട് എന്തോ പൊടി ഇട്ട് കൊടുക്കണം. ആ പൊടിയൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളുടെ മാവില്ലേ, അത് കുറച്ച് ഉണ്ടിയാക്കി വെക്കാം. അതിന് ശേഷം ഒരു ഗ്ലാസ്സോ എന്താ ഇങ്ങനെ വലിക്കുന്നുണ്ടോ ഇല്ലേ, അങ്ങനത്തെ എന്താണെങ്കിലും സാരമില്ല, ഇങ്ങനെ വലുതാക്കി എടുക്കാം. വലുതാക്കി എടുത്തതിന് ശേഷം ഒരു ഇതിൻ്റെ മൂടി വെച്ചിട്ട് അമർത്തി കൊടുക്കാം. അതാ കുപ്പീൻ്റെ മൂടി. അതിൻ്റെ ആകുമ്പം ഒരു ചെറിയൊരു പത്തിരീൻ്റെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് അതേപോലത്തെ ഇത് വരും. എന്നിട്ട് നമ്മൾക്ക് നെക്സ്റ്റ് ആക്കി അങ്ങനെ ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ മാവ് ചേർത്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ ആക്കി വെച്ച റെസിപ്പി ചേർത്തു. എന്നിട്ട് നമുക്ക് ഈ പുട്ടിനെ മോമോസാണ് ഉണ്ടാക്കുന്നത്. ഈ പുട്ടിനെ ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കാം. മുകളിൽ മടക്കി കൊടുത്തിട്ട് എന്താക്കാം, ഇങ്ങനെ വലിക്കാം, ഇങ്ങനെ റൗണ്ടാക്കാം. എന്നിട്ട് നമ്മൾ അടുത്തതും അതേപോലെ തന്നെ ആക്കി കൊടുക്കണം. എല്ലാം ഇതേപോലെ തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. പുട്ട് ആ പുട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് ആയിട്ടുള്ളത്. ഇതാ എന്നിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ പൊരിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണയിലിട്ടു. എണ്ണയിലിട്ട് നല്ല എണ്ണ നല്ല ചൂടാവണം. അതിന് ശേഷമാണ് എണ്ണയിലിടേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, എണ്ണ അതിനെന്നെ ഇങ്ങനെ കിളുകിള ഇതാണ്. അപ്പം നമ്മൾ എല്ലാം കുറച്ചെല്ലാം എണ്ണയിലിട്ട് വെച്ചു. എന്നിട്ട് ഇതാ ഇത് എണ്ണയിലിട്ടതാണ്. ഇനി നമ്മൾ വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഒരു ഫോയിൽ പേപ്പറിൽ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ വെന്ത് വെന്ത് വന്നിട്ടോ. ഇത് പൊരിച്ചതാണ്, ഇത് പൊരിച്ചതാണ് കേട്ടോ. ഇതാ ഇനി ഇതാ ഇത് വേവിച്ചതാണ്.